ചേർത്തല വഴി നിങ്ങൾ പോവുകയാണെങ്കിൽ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ സമയമായ ദാ ഈ റെസ്റ്റോറൻറ്റിൽ ധൈര്യമായിട്ട് കയറിക്കോ.
എൻ്റെ പേര് രമേശ്. ഞങ്ങളിന്ന് റെഡിയാക്കുന്നത് മത്തി. ഇതിപ്പോൾ മാങ്ങയുടെ സീസൺ ആയതുകൊണ്ട് നമ്മൾ മത്തി മാങ്ങായിട്ട് വെക്കുന്നതാണ്. അതുപോലെ തന്നെ അയില, അതുപോലെ തന്നെ.
നല്ല നാടൻ മസാലയിൽ മീൻ വറുക്കാനായിട്ട് ദാ ഇവിടെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങളിവിടെ പോയാൽ മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു ഡിഷാണ് ഇവരുടെ ഈ ബീഫ് ഫ്രൈ. അടിപൊളിയാണ് കേട്ടോ. ഞാൻ ഇതിനു മുന്നേ ഒരു തവണ പോയി കഴിച്ചിട്ടുണ്ട്. അടുത്ത സൈഡിൽ മത്തി വറുക്കാൻ വേണ്ടി ഇട്ടിട്ടുണ്ട്.
ഇത് മീൻ തലക്കറി. തലക്കറി എന്ന് പറഞ്ഞാൽ നമ്മൾ ശരിക്കും മുളക്, പിന്നെ കാശ്മീരി ചില്ലി പൗഡർ അതിനകത്ത് യൂസ് ചെയ്തേക്കുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ ഇതിനകത്ത് തേങ്ങയുടെ അംശം ഉപയോഗിക്കുന്നില്ല, തേങ്ങാപ്പാൽ ഉപയോഗിക്കണേ ഇല്ല അതിനകത്ത്. ഇത് വറ്റിച്ചെടുക്കുന്ന ഒരു സ്റ്റൈലാണ്.
ദാ ഇതെന്താണെന്നറിയോ? നല്ല മുളകിട്ട കേരച്ചൂരക്കറിയാണ്. തൊട്ടിപ്പുറത്ത് പച്ചമാങ്ങ ഇട്ട് വയ്ക്കുന്ന മത്തിക്കറിയും അയലക്കറിയും ഒക്കെ ഇവിടെ റെഡിയാവുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നേരെ ഭക്ഷണം കഴിക്കാനായിട്ട് പോവാം. ദാ എനിക്കുള്ള ഫുഡാണ് ഈ വരുന്നത്. മീൽസും മുളകിട്ട കേരച്ചൂരക്കറിയും ഇതാണ് ഞാൻ എടുത്തത് കേട്ടോ. റെസ്റ്റോറൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കച്ചവടമായി മാത്രം കാണാത്ത ഒരു ഫാമിലിയുടെ കരുതൽ കൂടിയാണ് കേട്ടോ ഈ റെസ്റ്റോറൻറ്റ്. ഞാൻ ഇതുവഴി പാസ് ചെയ്ത് പോവുകയാണെങ്കിൽ ഭക്ഷണം കഴിക്കാൻ സ്ഥിരമായിട്ട് ഇറങ്ങുന്ന റെസ്റ്റോറൻറ്റാണിത്. നല്ല ചൂട് ചോറിൽ ആ മുളകിട്ട മീൻകറി ഇതാ ഇതുപോലെ ഇങ്ങനെ ഒഴിക്കണം. എന്നിട്ട് ആ ചോറ് ഒന്ന് കുഴച്ചിട്ട് ഇതാ ഇതുപോലെ എടുത്തിട്ടൊന്ന് കഴിച്ചു നോക്കിക്കേ. സംഭവം അടിപൊളിയാണ് കേട്ടോ. ഊണിനൊപ്പം ഒരുപാട് സൈഡ് ഡിഷൊന്നും ഉണ്ടാവില്ല. പരിപ്പും രസവും സാമ്പാറും അവിയലും തോരനും പിന്നെ കട്ടത്തൈരും ഇത്രയേ ഉണ്ടാവുള്ളൂ. പക്ഷേ ഉള്ളതെല്ലാം വേറെ ലെവലാണ് കേട്ടോ. 1 മണി കഴിഞ്ഞിട്ടൊക്കെ എത്തണമെങ്കിൽ നല്ല ക്രൗഡാണ്. ഞാനിപ്പോൾ എത്തിയത് ഏകദേശം 12 മണിക്കാണ്. ആ ചൂര ഉണ്ടല്ലോ, അതിങ്ങോട്ട് എടുത്തിട്ട് ഇതാ കഴിച്ചു നോക്കണം. നല്ല ഫ്രഷ് ചൂര കേട്ടോ. ഇവിടുത്തെ മീനിൻ്റെ കാര്യത്തിൽ വേറൊരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. നാളെ ഒരുപക്ഷെ ചെല്ലുമ്പോൾ ഈ മീൻ മുളകിട്ടതോ അല്ലെങ്കിൽ മത്തി ഫ്രൈയോ ചിലപ്പോൾ ഉണ്ടാവണമെന്നില്ല. അവർക്ക് അന്ന് ഫ്രഷായിട്ട് കിട്ടുന്ന ഫിഷ് ഏതാണ് അത് വെച്ച് മാത്രമേ അവർ ചെയ്യത്തുള്ളൂ. ഇനി നല്ല പുഴമീനാണ് കിട്ടുന്നതെങ്കിൽ അതുകൊണ്ടുള്ള ഡിഷായിരിക്കും അവരുണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ മീനിൻ്റെ കാര്യത്തിൽ ഏതൊക്കെ ഡിഷാണ് ഉണ്ടാവുക എന്ന് എനിക്ക് ഒരു നിശ്ചയമില്ല കേട്ടോ. നല്ല നാടൻ ഊണ് കഴിക്കാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഈ റെസ്റ്റോറൻറ്റിലോട്ട് പോവാം. മുളകിട്ട മീൻകറിയും കുറച്ച് രസവും ഒക്കെ ചേർത്തിട്ട് ഇതാ ഇതുപോലെ കുഴച്ചിട്ട് ഇതാ ഇങ്ങനെ കഴിക്കണം കേട്ടോ. സംഭവം വേറെ ലെവലാണ്. അപ്പോൾ റെസ്റ്റോറൻറ്റ് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാഷണൽ ഹൈവേയിൽ ചേർത്തല മതിലകം റോഡിലുള്ള RR open restaurant.